അപ്പോൾ ഇന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ട് വന്നിരിക്കുന്നത്, ഗോൾഡ് റേറ്റ് വളരെ ഹൈയിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്, റെക്കോർഡിൽ തന്നെയാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് അറുപത് ഇരുന്നൂറാണ് ഇന്ന് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ റേറ്റും കൂടി നിൽക്കുകയാണ് കേട്ടോ. യു എയിലും അതുപോലെ മുന്നൂറ്റി ഒൻപത് ഇരുപത്തഞ്ച് ഫിൽസാണ്. യു എയിലെ ട്വൻറ്റി ഫോറിൻ്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത്തി നാലാണ്. ഇനിയും ഗോൾഡ് റേറ്റ് കൂടുമോ എന്ന് ചോദിച്ചവരോട് ഞാൻ പറയുന്നു, ഗോൾഡ് റേറ്റ് വളരെ ഹൈയിലേക്ക് തന്നെ പോകുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയും പോകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ദേ ഞങ്ങളുള്ളത് റൈഡിന് പോയതാണ്, ഇടുക്കിയിൽ മൂന്നാർ റൈഡ് പോയതാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, പതിനഞ്ചോളം വണ്ടിയുണ്ട്. ഡിഫൻഡറിൻ്റെ റൈഡാണ് പോകുന്നത്, ഓഫ് റോഡ് റൈഡിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കോതമംഗലമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ ഇടുക്കിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് നാളെ ഞാൻ പോരും, തിരിച്ചു പോരും. തസ്നി വരാമെന്ന് വെച്ചതാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് കാണിക്കൽ, ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം കേട്ടോ. അപ്പോൾ ഒരുപാട് വെഹിക്കിളുകളുണ്ട് കേരളത്തിലെ മിക്ക ഡിഫൻഡറിൻ്റെ ഗ്രൂപ്പിൽ നിന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ തന്നെയാണ് കണ്ടക്ട് ചെയ്യണത്, ഡിഫൻഡറിൻ്റെ ഷോറൂം തന്നെയാണ് കണ്ടക്ട് ചെയ്യണത്, ഡിഫൻഡർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓഫറുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. യു എയിലും കേരളത്തിലൊക്കെ ഉള്ള ഓഫറുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടി പറയുകയാണ്. യു എയിലുള്ള ഓഫർ എന്ന് പറയുന്നത് സീറോ മേക്കിംഗ് ചാർജിലാണ് വീക്കെൻഡ് ഓഫർ നടക്കുന്നത്. കേരളത്തിൽ രണ്ട് ശതമാനം മുതലാണ് മേക്കിംഗ് ചാർജിൻ്റെ ഓഫർ നടക്കുന്നത്. പഴയ സ്വർണ്ണത്തിന് ഉയർന്ന വിലയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയണം. അപ്പോൾ ഈ ഒരു വൺ തേർട്ടി വണ്ടി ഒരെണ്ണയുള്ളതെന്ന് തോന്നാം. ഞാൻ വൺ തേർട്ടി എന്ന് വെച്ചാൽ ഏഴ് സീറ്റാണ് ഡിഫൻഡറിൻ്റെ, വലിയ വണ്ടിയാണിത്. ഇതൊരെണ്ണം വന്നിട്ടുണ്ട്. കേരളത്തിൽ ഒരെണ്ണയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, വേറൊന്നും പറയാനില്ല. എൻ്റെ സന്തോഷം ഇതൊക്കെയാണ്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്ന. ഇടയ്ക്ക് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. Okay, bye.